ഈ വർഷം ഏകദേശം അവസാനം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ ഇനി 2025-ലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട്. ആ തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ NDA സംബന്ധിച്ചിടത്തോളവും ബീഹാറിൽ. കാരണം ബീഹാറിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയാനുള്ളത്, ഇത്തവണയും അവിടെ NDA സഖ്യം അധികാരത്തിൽ വരുമോ എന്നുള്ള വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായിട്ടുള്ള JDU ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് അവിടെ സംഭവിക്കുന്നത്? നിതീഷ് കുമാറിൻ്റെ ആ ഒരു ശക്തി അവിടെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അവിടെ BJP ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തുമോ? അതല്ല ഈ പറയുന്ന RJDക്കും കോൺഗ്രസിനും എന്ത് തരത്തിലുള്ള ഒരു അട്ടിമറി നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന ചോദ്യങ്ങളൊക്കെ തന്നെ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുള്ള സർവേകളും ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പുതുതായിട്ട് കാണാൻ പറ്റിയ ഒരു സർവേ, അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന ഒരു സർവേ പ്രകാരമാണെങ്കിൽ അവിടെ വളരെ വലിയ ഒരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചില കണക്കുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ബീഹാറിൽ തീർച്ചയായിട്ടും ഒരു വമ്പൻ പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു അട്ടിമറി നേട്ടം അത് ആരാണ് സ്വന്തമാക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. 243 സീറ്റുകളാണ് ബീഹാറിൽ ടോട്ടലായിട്ടുള്ളത്. ഇപ്പോൾ വന്ന ഒരു സർവേ പ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ BJP NDA സഖ്യം, BJP plus സഖ്യം അവിടെ നേടാൻ പോകുന്നത് 134 സീറ്റ് എന്നുള്ള കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ RJD plus, അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം, കോൺഗ്രസ്, CPM, RJD എല്ലാം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചേർന്നുകൊണ്ടുള്ള ഇന്ത്യ സഖ്യം അവിടെ 104 എന്നുള്ള കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത് നേടുന്ന സീറ്റ്. അതേഴ്സ് നോക്കുമ്പോഴത്തേക്കും 5 സീറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് BJP plus JDU ഉൾപ്പെടെയുള്ള NDA സഖ്യം നേടുന്നത് 134 എന്നുള്ള കണക്കും RJD plus India സഖ്യം 104 എന്നുള്ള കണക്കും അതേഴ്സ് 5 എന്നുള്ള കണക്കും. അങ്ങനെ 243 സീറ്റുകളിൽ BJPക്ക് ഒരു മുൻതൂക്കം തന്നെയാണ് ഈ ഒരു സർവേയിലും കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അവിടെ വളരെ വലിയ രീതിയിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റ് വരാനായിട്ടുള്ള ചാൻസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ മുൻതൂക്കം നിലവിലത്തെ സർക്കാരിന് തന്നെയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. പക്ഷേ അവിടെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും അവിടെ നിതീഷ് കുമാർ കുറേയധികം വിയർക്കും ഇത്തവണ എന്നുള്ള തരത്തിൽ തന്നെയാണ്. കാരണം അവിടെ BJPക്ക് ഒറ്റയ്ക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നും പക്ഷെ JDU വിചാരിച്ച കണക്കുള്ള ഒരു നേട്ടമുണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ BJP ആയിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന ഒരു പാർട്ടിയായിട്ട് മാറാൻ പോകുന്നത് ബീഹാറിൽ. പക്ഷേ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യത അവിടെ കുറവ് തന്നെയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം RJD അതുപോലെ തന്നെ കോൺഗ്രസ് സഖ്യത്തിന്റെ ഒരു കണക്കുകൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും അവിടെ RJDക്ക് തന്നെയാണ് ആ ഒരു സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാൻ സാധ്യത. കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു നേട്ടമൊന്നും നേടിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് മാക്സിമം പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം അവിടെ 100 അല്ലെങ്കിൽ 104 സീറ്റുകളിൽ എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ള തരത്തിൽ തന്നെയാണ് അവിടെ ഈ പറയുന്ന BJP NDA സഖ്യം ഈ പറയുന്ന തരത്തിൽ 134 എന്നുള്ള കണക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഈ പറയുന്ന NDA സഖ്യത്തിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും വളരെ നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാ തരത്തിലും പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനുൾപ്പെടെ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ബീഹാറിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് പൂർണ്ണ തോതിലുള്ള ഒരു പരാജയമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ സഖ്യം തന്നെ തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തം തന്നെയാണ്. പക്ഷേ ബീഹാറിലെ നിലവിലത്തെ സിറ്റുവേഷനിൽ അവിടെ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് BJP NDA സർക്കാർ തന്നെയാണ്, നിലവിലത്തെ സർക്കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലൊരു മാറ്റമുണ്ടാക്കിയെടുക്കാനായിട്ട് കോൺഗ്രസിനോ RJDക്കോ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് തന്നെയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ പോക്കെന്ന് വിലയിരുത്തേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിൽ ഈ കാര്യങ്ങൾ പോകും. എന്നാലും മാസങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. 2025 ഏകദേശം നവംബറോട് കൂടി തന്നെയായിരിക്കും, ഒക്ടോബർ നവംബറോട് കൂടി തന്നെയായിരിക്കും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിന് മുന്നോടിയായിട്ട് പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ, അട്ടിമറികൾ എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ അവിടെ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലൊക്കെ തന്നെ എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ, അട്ടിമറികൾ ഇനി വരാൻ പോകുന്ന സർവേകളിലൊക്കെ തന്നെ എന്ത് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.